ലീഗുകാർ തീയിട്ടത് SSFന്റെ ഓഫീസിലാണ് താനൂര് മലപ്പുറത്ത്. അവിടെ നിന്നിപ്പൊ എന്തൊക്കെയാണ് പോയത് എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം ശരിയായ വഴിക്കുണ്ടായതാണെങ്കിലല്ലേ പറയാൻ പറ്റുള്ളൂ. മറ്റതിന് നികുതി കൊടുക്കണ്ടേ? പറയാൻ പറ്റില്ല. ഇനിയും ഇവരെവിടെയെങ്കിലും ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ജൂതന്മാരോട്, ബഹുദൈവ വിശ്വാസികളോട്, ക്രിസ്ത്യാനികളോട്, നസ്രാണികളോട്, അന്യമതവിശ്വാസികളോട്, അവരുടെ വിശ്വാസങ്ങളോട്, ആരാധനകളോട്, അവരുടെ മതഗ്രന്ഥങ്ങളോട് എല്ലാം വെറുപ്പാണ്. അതുകൊണ്ടാണ് ഇവരെവിടെയെങ്കിലും ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഭയപ്പെടുന്നത്. ഇവര് ഒരു ഹിന്ദുക്കള് ക്രിസ്ത്യാനികളൊക്കെ ഇടുങ്ങി താമസിക്കുന്ന സ്ഥലത്ത് ഒരു മുസ്ലിം വന്ന് ചെറിയ ഒരു പ്രോപ്പർട്ടി എടുക്കും. കുറച്ച് കഴിയുമ്പോൾ ക്രമേണ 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 അയാളുടെ അടുത്തുള്ള ഒരു വീടും സ്ഥലവും വേറൊരു മുസ്ലിം വന്ന് വാങ്ങും. കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ അടുത്തുള്ളത് വേറൊരാൾ വന്ന് വാങ്ങും. ഒരു 10, 20, 25 വർഷം കൊണ്ട് ആ പ്രദേശം മുഴുവനും ഇവരുടേതു മാത്രമായി മാറും. അങ്ങനെയാണ് ഓരോ നാടുകളും ഇവർ പിടിച്ചെടുത്ത ചരിത്രങ്ങളുള്ളത്. ഇവർക്ക് ജൂതന്മാർ കുറച്ച് ബുദ്ധിയുള്ളവരാണ്, അധ്വാനിക്കുന്നവരാണ്, അവനവന്റെ കാര്യങ്ങൾ നോക്കി ജീവിക്കുന്നവരാണ്, തീവ്രവാദികളല്ല, ഭീകരരല്ല, രാജ്യവിരുദ്ധരല്ല, പൊട്ടിത്തെറിക്കുന്ന കലാകാരന്മാരല്ല, അന്ധവിശ്വാസികളല്ല, തലച്ചോറ് ഉപയോഗപ്പെടുത്തുന്നവരാണ്, നമ്മളെ കൊണ്ട് ലോകത്തിന് ഉപകാരമുണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവരുണ്ടാക്കിയ ഉപകാരങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട് അതിലൂടെ തന്നെ അവരെ തെറി പറയുന്ന തലയ്ക്കകത്താള് താമസമില്ലാത്ത നൈതികതയില്ലാത്ത ആളുകളോട് നമ്മൾ മനുഷ്യത്വത്തെക്കുറിച്ചോ രാജ്യസ്നേഹത്തെക്കുറിച്ചോ മാനവികതയെക്കുറിച്ചോ മൊറാലിറ്റിയെക്കുറിച്ചോ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായിരുന്നാലും ഇവർക്ക് എന്താണ് ജൂതന്മാരോട്, അതല്ലെങ്കിൽ ഇവരുടേതല്ലാത്ത വിശ്വാസികളോട്, ഇവരുടെ വിശ്വാസം സ്വീകരിക്കാത്ത ആളുകളോട് ഇത്ര കണ്ട് കലി ഇവർക്ക് എന്തിനാണ് കേട്ടോ?
ഞാൻ വായിക്കാം, നമുക്ക് വായിക്കാം. 921 വായിക്കും. കേരളത്തിൽ വായിക്കാൻ പറ്റും, വായിച്ചു. വേറെ എന്ത് പറഞ്ഞാലും ഞാൻ താഴേക്ക് വിടുന്നതായിരിക്കും.
ആ നിന്റെ റൂമിലോട്ട് ഞാൻ കയറി വന്നിരിക്കുകയാണ്. നീ ഭയങ്കര വലിയ പുലിയാണ്.
എടാ, നിന്റെ റൂം എന്റെ റൂമോ ഒന്നും അല്ല ഇവിടെ വിഷയം. കേരളം നിനക്ക് വായിക്കാൻ പറ്റുമോ ഇല്ലയോ? നിനക്ക് സബ്ജക്ട് സംസാരിക്കാൻ പറ്റും, സംസാരിക്കുക.
എന്ത് സംസാരിക്കണം ഞാനാ തീരുമാനിക്കുന്നത്, മനസ്സിലായോ? നിങ്ങളുടെ റൂമിലോട്ട്
എന്ത് സംസാരിക്കണം? നിന്റെ റൂമിൽ പോയി മറ്റേ സ്ഥലത്ത് പോയി സംസാരിച്ചാൽ മതി. ഈ വിഷയം സംസാരിക്കാൻ പറ്റുമോ നിനക്ക്?
എന്നാ വിട്ടേക്ക്, എന്നെ വിട്ടേക്ക്.
എന്നാ പിന്നെ നിന്റെ റൂമിൽ കയറി എന്ത് സംസാരിക്കാൻ പറ്റുമോ?
എന്നെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ടാണ് സുഹൃത്ത് ഞാൻ വന്നത്.
എടാ, വിഷയത്തിൽ നിന്ന് സംസാരിക്കണം, അല്ല എന്ത് സംസാരിക്കാനല്ല ഇവിടെ വന്നേക്കുന്നത് നീ?
9:123-നെ കുറിച്ച് ഞാൻ സംസാരിക്കും, മനസ്സിലായോ? നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ കേട്ടാൽ മതി.
ഓക്കെ, കേരളമായിട്ട് സംസാരിക്കും, സംസാരിക്കുന്നതിന്.
ഞാൻ ഒരിക്കലും, ഞാൻ പറയട്ടെ, ഞാൻ ഒരു കാര്യം, ഞാൻ ഒരിക്കലും തെറിയോ മറ്റു കാര്യങ്ങൾ പറയും. 9:123 സംബന്ധമായിട്ടേ ഞാൻ പറയൂ, മനസ്സിലായോ? അത് കേൾക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. ഇല്ലെങ്കിൽ
9:123 സംബന്ധമായിട്ടൊന്നും നീ വായിക്കണ്ട. 9:123 കാത്തലുല്ലദീന യലൂനക്കും മിനൽ കുഫാരി വയജിദു ഫീക്കും ഇല്ലത്തൻ വഅലമു അന്നല്ലാഹ മഅൽ മുത്തഖീൻ.
ഞാൻ
അതിന്റെ അർത്ഥം നീ ഇങ്ങോട്ട് വായിച്ചാ മതി. ആ തഫ്സീറിൽ കിടക്കുന്ന അർത്ഥം നീ വായിച്ചാൽ മതി.
9:123 തീവ്രവാദത്തിന്
9-ാം അധ്യായമായ സൂറ തൗബ, അതിലെ 123-ാമത്തെ വചനം ഏതാണ്ട് അമുസ്ലിങ്ങൾക്ക് പോലും കാണാപാഠമാണ്. നിന്റെ അടുത്ത് താമസിക്കുന്ന അമുസ്ലിങ്ങളോട് നീ ക്രൂരമായി പെരുമാറണം, പരുഷമായി പെരുമാറണം. അവൻ നിന്നിൽ രൂക്ഷത കണ്ടെത്തണം, ഭീകരത കണ്ടെത്തണം എന്നാണ്. അയൽക്കാരൻ ഇങ്ങോട്ട് ആക്രമിച്ചത് കൊണ്ടാണോ? അല്ല, അവൻ അമുസ്ലിമായതിന്റെ പേരിൽ. നിന്റെ അടുത്ത് താമസിച്ചത് ബഹുദൈവ വിശ്വാസിയാണ് എന്നുള്ള ഒരൊറ്റ കാരണത്താൽ അത് അവന്റെ കുഴപ്പമാണോ? പടച്ചോൻ വിചാരിച്ചാൽ അതൊക്കെ ശരിയാക്കാൻ പറ്റുമായിരുന്നു.
കാരണമാകുന്നു എന്നാണ് നാസർ പറഞ്ഞത്.
നീ അതിന്റെ അർത്ഥം വായിര്. നിന്നോട് തീവ്രവാദം ഒന്നും ചോദിച്ചില്ല.
ഞാൻ അതിനെ എതിർക്കാനാണ് ഞാൻ വന്നത്.
നിനക്ക് അതിന്റെ അർത്ഥം വായിക്കാൻ പറ്റുമോ? നിനക്ക് അതിന്റെ അർത്ഥം വായിക്കാൻ ധൈര്യമുണ്ടോ?
ഞാൻ എന്ത്
നിനക്ക് അർത്ഥം വായിക്കാൻ ചങ്കൂറ്റമുണ്ടോ?
എന്താ സംസാരിക്കണം, ഞാനാ തീരുമാനിക്കുന്നത്.
വായിക്ക്.
പുള്ളി വായിക്കട്ടെ നാസർ ഭായി, നിങ്ങൾക്ക് അവസരം കൊടുക്കുന്നുണ്ടോ?
ആ അർത്ഥം ഇതാ താഴേക്ക് ഇടാൻ പോവാ.
ഇവര് വിശദീകരിക്കണ്ട, അത് സംബന്ധമായിട്ട് നിങ്ങളുടേതായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷനും വേണ്ട. നേർക്ക് നേരെ ആ വചനത്തിന്റെ അർത്ഥം അങ്ങോട്ട് പറയുക.
ഇല്ല നാസർ ഭായി, വിടരുത്, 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 വിടരുത്.
അല്ലത് ഇവൻ താഴേക്ക് പോകാൻ വേണ്ടിയാണ് ഈ പാടുപെടുന്നത്.
ഞാനിവിടെ 9:123 കുറിച്ച് സംസാരിക്കാൻ
ഇവനുണ്ടല്ലോ,
അവൻ സംസാരിക്കട്ടെ, സംസാരിക്കട്ടെ,
ഞാൻ വന്നത്.
നമ്മളുണ്ടല്ലോ, നമ്മൾ ഈ ജിഹാദികൾ ഒരുപാട് കേട്ടോ.
സംസാരിക്കട്ടെ.
അവൻ ഇതുവരെ വായിച്ചില്ല.
നിങ്ങൾ നാസറെ നിന്നെ കുറിച്ച്
അവൻ ഇതുവരെ അർത്ഥം വായിക്കുന്നുണ്ടോ? ഇതുവരെ അർത്ഥം വായിക്കുന്നുണ്ടോ അവൻ? എത്ര നേരമായി അവൻ കയറി വന്നിട്ട്?
ആയത്തിൽ അഗ്രഗണ്യനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിത് വന്നു.
കയറി വന്നിട്ട് എത്ര നേരമായി അവൻ വായിക്കുന്നുണ്ടോ? അർത്ഥം വായിക്കാൻ അവൻ തന്റെ ഇല്ല. അത് മനസ്സിലായില്ലേ സ്റ്റീവൻ?
എന്റെ പൊന്നു
ഇതുവരെ സ്റ്റീവൻ ഇതുവരെ മനസ്സിലായില്ല.
നാസർ ഭായി, കുറച്ചുകൂടി
9:123
അർത്ഥം വായിക്കാൻ തന്റെ ഇടമില്ല.
സമയം കൊടുക്കുക. അവൻ പറയട്ടെ. 2 മിനിറ്റ് അവന് കൊടുക്ക്.
എല്ലാവരും വായിക്കും. മ്യൂട്ട് ചെയ്യും.
2 മിനിറ്റ് കേരളത്തിന് കൊടുക്ക്.
2 മിനിറ്റില്ല, 1 മിനിറ്റ് ഞാൻ കൊടുക്കും.
2 മിനിറ്റ്.
1 മിനിറ്റുള്ളിൽ അർത്ഥം വായിച്ചില്ല താഴേക്ക് വിടുന്നതായിരിക്കും. 1 മിനിറ്റുള്ളിൽ അർത്ഥം ഇവിടെ വായിച്ചില്ലെങ്കിൽ താഴേക്ക് വിടും. ഒറ്റ മിനിറ്റ്.
9:123 കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ വന്നത്, മനസ്സിലായോ? അത് അർത്ഥവും വിശദീകരണമൊക്കെ ഞാൻ തരും. അത് നാസർ കേൾക്കാൻ ബാധ്യസ്ഥനാണ്. എന്നാ കേട്ടോളൂ. 9:123 നാസറോടെ പറഞ്ഞു പോയത് ഇത് തീവ്രവാദത്തിന് കാരണമാകുന്നു, അത് തൊട്ടടുത്ത അയൽവാസികളെ വെട്ടിക്കൊല്ലുന്നതിന് പ്രചോദനമാകുന്നു, അത് കാഫിറുകളെ വെട്ടിക്കൊല്ലാനുള്ള ആയത്താണ് എന്നാണ് നാസർ പറയുന്നത്. അങ്ങനെ അല്ല എന്നാണ് എന്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും
അതിലേക്ക് തെളിവുകൾ ഇതാ ഞാൻ വരുന്നു. 9:123 പറയുന്നതിന് മുന്നേ 9:122 കൂടെ ഞാൻ വായിക്കുകയാണ്. വായിക്കു കേട്ടോളൂ. സത്യവിശ്വാസികൾ ആകമാനം യുദ്ധത്തിന് പുറപ്പെടാവുന്നതല്ല, എന്നാൽ അവരിലെ ഓരോ വിഭാഗത്തിൽ നിന്നും ഓരോ സംഘം പുറപ്പെട്ടു പോയിക്കൂടെ? എങ്കിൽ ബാക്കിയുള്ളവർക്ക് നബിയോടൊപ്പം നിന്ന് മതകാര്യങ്ങളിൽ ജ്ഞാനം നേടാനും തങ്ങളുടെ ആളുകൾ യുദ്ധരംഗത്ത് നിന്ന് അവരുടെ അടുത്തേക്ക് തിരിച്ചു വന്നാൽ അവർക്ക് താക്കീത് നൽകാനും കഴിയുമല്ലോ. അവർ സൂക്ഷ്മത പാലിച്ചേക്കാം. ഇപ്പൊ ഞാൻ വായിച്ചത് 9:122 ഇനി 9:123 വായിക്കാൻ പോവാണ്. സത്യവിശ്വാസികൾ, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക, അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം. അല്ല, നിങ്ങൾ അവരിൽ രൂക്ഷത, അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരോടൊപ്പമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുക.
അതല്ലേ നമ്മൾ പറഞ്ഞത്.
ഇതിൽ നിന്ന് മനസ്സിലാവും 9:122 9:123 ചേർത്ത് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കുന്നത് ഇത് യുദ്ധ 9:120 വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, 9:122 പറഞ്ഞിട്ടുണ്ട്. അത്
നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക.
അതിൽ അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം. സൂക്ഷ്മത പാലിക്കുന്നവരോടൊപ്പമാണ് അല്ലാഹു. അതായത് നീ എങ്ങനെയാണോ അവനിൽ ഭീകരത സൃഷ്ടിക്കാൻ കഴിയുന്നത് എന്ന് സൂക്ഷ്മമായി നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പടച്ചവൻ അപ്പുറത്തുണ്ട് എന്ന്. ഇതിന്റെ മാനവികതയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് കിടന്ന് കഷ്ടപ്പെടുന്നൊരു കാക്ക.
മനസ്സിലാക്കുകയും ചെയ്യുക. ഇതിൽ നിന്ന് മനസ്സിലാവും 9:122 9:123 ചേർത്ത് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കുന്നത് ഇത് യുദ്ധ 9:120 വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, 9:122 പറഞ്ഞിട്ടുണ്ട്. അതിൽ ഇത് യുദ്ധത്തിൽ ഇറങ്ങുകയും അകലെയുള്ള ശത്രുക്കളുമായി യുദ്ധത്തിനേക്കാൾ പോകുന്നതിനേക്കാൾ നല്ലത് അടുത്തുള്ള ശത്രുവിനോട് യുദ്ധം ചെയ്തിട്ടാണ് പിന്നീടാണ് അകലെയുള്ള ശത്രുക്കളുമായി യുദ്ധം ചെയ്യേണ്ടത്. അല്ലാതെ തൊട്ടപ്പുറത്ത് വെറുതെ സമാധാനപരമായി ജീവിച്ച് കഴിയുന്ന
Learn maths tricks for C.
ബുദ്ധിയില്ല എങ്കിൽ, അല്ലെങ്കിൽ തന്നെ അറിയത്തില്ലെങ്കിൽ അറിയത്തില്ല എന്ന് പറഞ്ഞൊഴിഞ്ഞു മാറുക. പടച്ചോനങ്ങ് പറഞ്ഞിട്ട് പോയാ മതിയായിരുന്നു. പടപ്പുകൾ കിടന്ന് വ്യാഖ്യാനിച്ച് വെളുപ്പിക്കുന്നതൊന്ന് നോക്കിക്കേ. അടുത്ത് താമസിക്കുന്ന മുസ്ലിങ്ങളോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞതില്ലേ?
അയൽവാസിയോട് കൂടിയിട്ട് വെറുതെ നിൽക്കുന്ന അയൽവാസിയുടെ അടുത്ത് പോയിട്ട് ചുമ്മാ പോയിട്ട് അങ്ങനെ കൊല്ലാനുള്ളതല്ല. അങ്ങനെ ഒരു മദ്രസയിലും പഠിപ്പിക്കുന്നില്ല, ഒരു ഉസ്താദും പഠിപ്പിക്കുന്നില്ല. ഇത് ഇറങ്ങുന്നത് മുസ്ലിങ്ങൾക്കാണ്, മുസ്ലിം പണ്ഡിതരാണ് പറഞ്ഞു കൊടുക്കുന്ന അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികൾക്ക്.
മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ടോ ഇല്ലേ, ഇതിന്റെ വിശദീകരണം എന്താണ് എന്നതിനെ കുറിച്ചിട്ടല്ല നമുക്കിവിടെ അറിയേണ്ടത്. അപ്പോൾ ആ വചനം നമുക്ക് എടുക്കണം. നിങ്ങൾക്കും കാണണ്ടേ ആ ഖുർആൻ വചനം ഏതാണെന്ന്? എന്നാ പിന്നെ അതുകൂടി നമുക്കൊന്ന് ഡിസ്പ്ലേ ചെയ്തേക്കാം, നമുക്കതൊന്ന് കാണാം. എന്തെങ്കിലും ഒരു കാര്യം പറയണമെങ്കിൽ പടച്ചോൻ എന്തിനാണ് ഈ വളച്ചും കെട്ടിയൊക്കെ പറയുന്നത്? പടച്ചോനെ നേരെ അങ്ങ് പറഞ്ഞാ പോരെ, ഇതാണടേ നിങ്ങൾ ഇതങ്ങ് ചെയ്താ മതിയടേ എന്നങ്ങ് പറഞ്ഞാ പോരെ. പിന്നീട് പടച്ചോൻ ബുദ്ധിമുട്ടേണ്ട കാര്യം എന്താ ഇതൊക്കെ പറഞ്ഞിട്ട്? നോക്കിക്കോ, കാണാമെന്നാ. കണ്ടല്ലോ, യാ അയ്യുഹല്ലദീന ആമനു, ഏ വിശ്വസിച്ചവരെ, കാത്തിലുല്ലദീന, നിങ്ങൾ യുദ്ധം ചെയ്യണം ഒരു വിഭാഗം ആളുകളോട്. അല്ലദീന, അവരെങ്ങനെയുള്ളവരാണ്? യലൂനക്കും മിനൽ കുഫാരി, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന നിഷേധികളായിട്ടുള്ള ആളുകളുമായി, കാഫിറുകളുമായിട്ട്. വൽ യജിദൂ, അവർ നിങ്ങളിൽ കാണണം, ഫീക്കും നിങ്ങളിൽ കാണണം, വൽ യജിദൂ അവര് കാണണം, ഫീക്കും നിങ്ങളിൽ, കാർക്കശ്യം, ഭീകരത, രൂക്ഷത. വഅലമൂ, നിങ്ങൾ അറിയുക, അന്നല്ലാഹ, തീർച്ചയായിട്ടും അല്ലാഹു ഉണ്ടല്ലോ, മഅൽ മുത്തഖീൻ, സൂക്ഷ്മത പാലിക്കുന്നവരോടൊപ്പമാണ്. ഇനി ഞാൻ പറഞ്ഞത് തന്നെയാണോ അതിന്റെ അർത്ഥം? ഒന്ന് നോക്കിക്കേ. സത്യവിശ്വാസികളെ, നിങ്ങളുടെ അടുത്ത് താമസിക്കുന്ന സത്യനിഷേധികളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക, അവർ നിങ്ങളിൽ രൂക്ഷത കണ്ടെത്തണം. അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരോടൊപ്പമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുക. ഇതിനകത്തെവിടെയാ യുദ്ധം?
ഇതിനകത്തെവിടെയാ നിലനിൽപ്പിന് വേണ്ടി? ഇതിനകത്തെവിടെയാ പ്രത്യാക്രമണം നടത്താൻ പറഞ്ഞത്? അങ്ങനെ ഒരു കാര്യം നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ഞാൻ കണ്ടില്ല. ഇനി എനിക്ക് കാണാൻ കഴിയാത്തതാണെങ്കിൽ നിങ്ങൾ പിന്നീട് പോയിട്ടൊന്ന് നോക്കിയാലും മതി. 9-ാം അധ്യായമായ സൂറത്ത് തൗബയിലെ ഞാൻ വേണമെങ്കിൽ ആ വചനം ഞാൻ എടുത്തിടാം കേട്ടോ. ഞാനത് എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിലിട്ടിട്ടുണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി. അബുവാഹിദെ വീട്ടിൽ.